വേഗം റെഡിയാക്കിയോ. അപ്പം ഞാൻ പോയിട്ട്.
ആ, അമ്മ എന്തേടി? കാർത്തികൻ എന്ത് സ്നേഹത്തോടെയാ പറയുന്നത്. നിന്റെ സൗഭാഗ്യല്ലേടി കല്യാണം. പെട്ടെന്ന് ഒരുങ്ങിയ മോള്. ഹ, ഒരുങ്ങു മോളെ.
ഹലോ,
ആ ഹലോ, കാർത്തികനാണ്.
എന്താ,
ദേവി വിളിച്ചോട് തിരിച്ചു വിളിച്ചു പറയുകയാണെന്ന് കരുതരുത്.
എന്തു പറ്റി?
നേരത്തെ ആലോചിച്ചതാ, ദേവി നേരിട്ട് കണ്ട് പറയണമെന്നും കരുതിയതാ. എവിടാന്നറിയാഞ്ഞിട്ടാ. നീ വന്ന് വിവാഹ ചടങ്ങിൽ പങ്കെടുക്കണം. അത് ശാരികയുടെ വലിയൊരു ആഗ്രഹമാണ്. വന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം. വിവാഹം കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരൂടെ അങ്ങോട്ട് വിരുന്ന് വരാം, നീ ക്ഷണിച്ചാൽ. അല്ല, എങ്ങോട്ടാ ഞങ്ങൾ വരേണ്ടേ? മുരളിയുടെ വീട്ടിലേക്കാണോ ചന്ദ്രത്തേക്കാണോ? ഇപ്പൊ എവിടെയാ? എങ്ങോട്ടായാലും എനിക്ക് വിരോധമൊന്നുമില്ല. ഇന്ന് മുതല് മുറപ്രകാരം ദേവിക എൻ്റെ ചേച്ചിയാ. ആത്മാർത്ഥമായിട്ട് പറയുക, ശാരിക അനുഗ്രഹിക്കാനുണ്ടാവണം.
അവക്ക് നല്ലതേ വരൂ.
എന്ന് വെച്ചാൽ ഞാൻ നശിച്ച് നരയിക്കുന്നോ?
ഏയ്, അങ്ങനെയല്ല,
ആ അത് പോട്ടെ, അതൊക്കെ കഴിഞ്ഞ കാര്യം. ഞാൻ ഒരിക്കൽ കൂടെ പറയുക, ഇതൊരു ക്ഷണമായിട്ട് സ്വീകരിക്കണം. കല്യാണത്തിന് വരണം. ഓക്കെ?
ഇന്നിത്തിരി തിരക്കുള്ള ദിവസാ. ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ വരും കല്യാണത്തിന്.
മതി, അത്രയും കേട്ടാ മതി.
ഉം, ശരി.
ശരിയപ്പോ.
കുഞ്ഞെ ചായ
മീരയ്ക്ക് ചായ കൊടുത്തോ?
കൊണ്ട് ചെന്നതാ, ഉണർന്നിട്ടില്ല. കുറച്ച് കഴിയുമ്പോ വിളിച്ചു കൊടുത്തോളാം.
ബ്രേക്ക്ഫാസ്റ്റിന് മീരമോൾക്ക് എന്താ ഇഷ്ടമെന്ന് ചോദിച്ചിട്ട് അതുണ്ടാക്കി കൊടുക്കണം.
ഉവ്വ.
ആന്റി, ഞാനൊന്ന് വീട് വരെ പോവാ.
ഏ, അത് കൊള്ളാലോ. നിന്റെ തോന്നിയാസത്തിനെ വരാനും പോകാനുള്ള സ്ഥലമാണോ ഇത്? നീ എന്തിനാണ് ഇപ്പൊ അങ്ങോട്ട് കയറി പോണത്?
നീ പോയാ സിദ്ധുവിന്റെ അടുത്ത് ആരുണ്ടാവും?
രജനീച്ചയുണ്ട്.
രജനി എന്റെ മകളാ. സിദ്ധുവിന്റെ കാര്യങ്ങൾ നോക്കാൻ ശമ്പളം പറ്റുന്നവള് നീയല്ലേ? നിനക്ക് പകരം ഇവിടെ ആരുണ്ടാവുമെന്നാ ചോദിച്ചത്.
എനിക്ക് പോണ്ട ഒരു അത്യാവശ്യമുള്ളതുകൊണ്ടാ. പോയിട്ട് വേഗം വരാം.
നിനക്ക് തോന്നിയതുപോലെ ഇറങ്ങിപ്പോവാനും കേറി വരാനും നിന്റെ വീടാണോ ഇത്?
Aunty please,
നിനക്ക് ശമ്പളം തരുന്നത് ഇരുപത്തിനാല് മണിക്കൂർ ഡ്യൂട്ടിക്കാ. ഒരു നിമിഷം പോലും സിദ്ധുവിന്റെ അടുത്തുനിന്ന് മാറാൻ നിനക്ക് പെർമിഷൻ ഇല്ല. പിന്നെ എന്തർത്ഥത്തിലാ നീ എന്നോട് വന്ന് പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുന്നത്?
ഇതിനു മുൻപ് ഞാൻ ആ കരാറ് തെറ്റിച്ചിട്ടുണ്ടോ? ഇനി ഒരിക്കലും ഞാനിങ്ങനെ ചോദിക്കില്ല. അത്രയ്ക്ക് അത്യാവശ്യമുള്ളതുകൊണ്ടാ. എന്റെ അനിയത്തിയുടെ കല്യാണോ, ഇന്ന് എനിക്കവിടെ ചെന്നേ പറ്റൂ.
ആ മുതുക്കൻ തന്നെയാണോടി ചെക്കൻ? അല്ല, നീ ഇനി അങ്ങോട്ട് ഓടിച്ചെന്നിട്ട് എന്താ കാര്യം? അവളുടെ ജീവിതമെങ്കിലും സുഖാവട്ടെ. നിന്നെ പോലെ ഒരിടവും ഇല്ലാതെ അവൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കണ്ടല്ലോ.
ആരോടും അഭിപ്രായം ചോദിച്ചില്ല.
ഏ
ഇതെന്നെ എന്റെ കുടുംബത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നമാ. അതെങ്ങനെ വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. ആന്റി പ്ലീസ്, ഈ ഒരു തവണത്തേക്ക് മാത്രം ഞാൻ ചോദിക്കുന്നുള്ളൂ. എനിക്ക് പോണം.
ഉം, ശരി, നീ പൊയ്ക്കോ. പക്ഷെ തിരിച്ചിങ്ങോട്ടേക്ക് വരരുത്.
ഹാ
സ്വന്തം കാര്യം നോക്കി പോകുന്നവര് ആ വഴിക്ക് പോയാ മതി. ഇവിടെ സേവനത്തിന് പിന്നെ നീ വേണ്ട.
ആ അത് കൊള്ളാം. പോവാണെങ്കിലേ ആ വഴിക്ക് അങ്ങ് പൊക്കോളണം. സാറിനെ നോക്കാനേ ഇവിടെ നിന്നേലും കൊള്ളാവുന്ന നൂറെണ്ണത്തിനെ കിട്ടും.
ആന്റി, ഞാൻ സാറിനോടും നന്ദുവിനോടും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പോയേ പറ്റൂ.
തിരിച്ചിങ്ങോട്ട് തന്നെ വരും.
തിരിച്ചു വന്ന പുറത്തേ നിൽക്കൂ, ഈ പടി ചവിട്ടിക്കില്ല ഞാൻ.
എടുക്കാനുള്ളത് എന്താന്ന് വെച്ചാ എടുത്തോണ്ട് പോയിക്കോ. ഇനി അതിനു വേണ്ടി മെനക്കെടണ്ട.
സാറിന് എന്റെ സർവീസ് ആവശ്യമുണ്ടെന്ന് ആന്റിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും തിരിച്ചു വരും.
എടി
എന്നോട് ജയിക്കാൻ ശ്രമിച്ച് സ്വയം തോൽക്കരുത്. എനിക്ക് പോയേ പറ്റൂ. തിരിച്ചു വരും.
ഏ ഏ അവള് എന്താ അവളെന്താ പറഞ്ഞിട്ട് പോയത്? അവൾക്ക് അത്രയ്ക്ക് അഹങ്കാരോ?
എടി.